ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച ആദ്യ ഭാഷ ഏത്? സംസ്കൃതം, മലയാളം, തമിഴ്, ഉറുദു. ഉത്തരം തമിഴ്. 2024-ൽ ഇന്ത്യയുടെ ക്ലാസിക്കൽ ഭാഷയായി അംഗീകരിക്കപ്പെട്ട ആദ്യത്തെ ഭാഷയാണ് തമിഴ്. സ്വന്തമായി ദേശീയഗാനമില്ലാത്ത രാജ്യമേത്? Uruguay, Zambia, Tanzania, Cyprus. ഉത്തരം സൈപ്രസ്. സൈപ്രസിന് ദേശീയ ഗാനമില്ല. ഔദ്യോഗികമായി റിപ്പബ്ലിക് ഓഫ് സൈപ്രസ് കിഴക്കൻ മെഡിറ്ററേനിയൻ കടലിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ദ്വീപ് രാജ്യമാണ്. ഇത് ഭൂമിശാസ്ത്രപരമായി പടിഞ്ഞാറൻ ഏഷ്യയിലാണ്. എന്നാൽ അതിൻ്റെ സാംസ്കാരിക ബന്ധങ്ങളും ഭൂരാഷ്ട്രീയവും തെക്ക് കിഴക്കൻ യൂറോപ്പിലാണ്. മനുഷ്യ ശരീരത്തിലെ ജലത്തിൻ്റെ അളവ് ക്രമീകരിക്കുന്ന അവയവമേത്? ചെറുകുടൽ, വൃക്ക, വൻകുടൽ, ത്വക്ക്. ഉത്തരം വൃക്ക. ശരീരത്തിലെ ജലത്തിൻ്റെ അളവ് നിയന്ത്രിക്കാൻ വൃക്കകൾക്ക് കഴിയും. നിങ്ങൾക്ക് നിർജ്ജലീകരണമുണ്ടെങ്കിൽ അവ വെള്ളം സംരക്ഷിക്കുന്നു. ആവശ്യത്തിലധികം വെള്ളം പുറന്തള്ളാൻ മൂത്രം കൂടുതൽ നേർപ്പിക്കാനും അവയ്ക്ക് കഴിയുന്നുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസമുള്ള സംസ്ഥാനമേത്? തമിഴ്നാട്, ഗോവ, കേരളം, മിസോറാം. ഉത്തരം കേരളം. ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ളത് കേരളത്തിലാണ്. സമീപകാല റിപ്പോർട്ട് അനുസരിച്ച് അത് 94%. കൃഷിയില്ലാത്ത രാജ്യം ഏതാണ്? Norway, Suriname, Bahamas, Vatican. ഉത്തരം വത്തിക്കാൻ. വത്തിക്കാൻ സിറ്റി ഒരു വയലും കൃഷിയുമില്ലാത്ത ഒരു രാജ്യമാണ്. കൃഷിക്കുപയോഗിക്കുന്ന ഭൂമിയുടെ ഏറ്റവും ചെറിയ ശതമാനം ഉള്ള രാജ്യങ്ങളിൽ Suriname, Greenland, Singapore, Bahamas, Seychelles, Norway എന്നിവ ഉൾപ്പെടും. കൊതുകിന് എത്ര പല്ലുകളുണ്ട്? 0, 20, 47, 51. ഉത്തരം 47. കൊതുകിന് യഥാർത്ഥത്തിൽ 47 പല്ലുകളുണ്ട്. കൊമ്പിൻ്റെ ഇരുവശത്തായി കാണപ്പെടുന്നു. മാഗ്നിഫിക്കേഷൻ കൂടാതെ നിങ്ങൾക്ക് അവ കാണാൻ കഴിയുകയില്ല. ഹോർത്തൂസ് മലബാറിക്കസിൽ പരാമർശിക്കപ്പെടുന്ന ആദ്യത്തെ സസ്യം ഏത്? കറ്റാർവാഴ, തെങ്ങ്, മുള, തുളസി.
ഉത്തരം കറ്റാർവാഴ. ഹോർത്തൂസ് മലബാറിക്കസിൽ പരാമർശിക്കപ്പെടുന്ന ആദ്യത്തെ സസ്യം അലോ ഇൻഡിക്കയാണ്. കറ്റാർവാഴ അല്ലെങ്കിൽ അനുബന്ധ ഇനം. ഹെൻറിക് വാൽറീഡ് സമാഹരിച്ച 17-ാം നൂറ്റാണ്ടിലെ ഈ സ്മാരക സസ്യശാസ്ത്രകൃതി മലബാർ മേഖലകളിലെ ഔഷധ സസ്യങ്ങളെ രേഖപ്പെടുത്തുന്നു. 1678-നും 1703-നും ഇടയിൽ ലാറ്റിൻ ഭാഷയിൽ എഴുതിയ ഈ പുസ്തകം ദക്ഷിണേന്ത്യൻ സസ്യജാലങ്ങളെക്കുറിച്ച് ആദ്യകാല സമഗ്ര പഠനങ്ങളിൽ ഒന്നാണ്. ഏത് മൃഗത്തിൻ്റെ പാലിനാണ് ഏറ്റവും കൂടുതൽ കൊഴുപ്പുള്ളത്? മുയൽ, ഹുഡ് സീൽ, തിമിംഗലം, ഒട്ടകം. ഉത്തരം ഹുഡ് സീൽ. ഹുഡ് സീൽ അമ്മമാർ അറിയപ്പെടുന്നതിൽ ഏറ്റവും കൊഴുപ്പുള്ള പാൽ ഉൽപ്പാദിപ്പിക്കുന്നു. മനുഷ്യൻ്റെ മുലപ്പാലിന് 3 മുതൽ 5% വരെ കൊഴുപ്പ് അടങ്ങിയിട്ടുണ്ട്. എന്നാൽ 60%-ലധികം കൊഴുപ്പ് ഹുഡ് സീലിൻ്റെ പാലിനുണ്ട്. മിടുക്കരായ കുട്ടികൾ ജനിക്കുന്ന മാസം ഏത്? ജനുവരി, ജൂലൈ, സെപ്റ്റംബർ, ഡിസംബർ. ഉത്തരം സെപ്റ്റംബർ. സെപ്റ്റംബറിലാണ് ജനിച്ചതെങ്കിൽ പ്രത്യക്ഷത്തിൽ മറ്റേതൊരു മാസത്തിലും ജനിച്ചവരേക്കാൾ മിടുക്കരായിരിക്കും. നാഷണൽ ബ്യൂറോ ഓഫ് എക്കണോമിക് റിസർച്ചിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനത്തിൽ ജനിച്ച മാസവും മിടുക്കും തമ്മിൽ വ്യക്തമായ ബന്ധമുണ്ടെന്ന് കണ്ടെത്തി. വിമാനത്തിൻ്റെ ടയറുകൾ നിറയ്ക്കുന്ന വാതകമേത്? Hydrogen, helium, nitrogen, carbon. ഉത്തരം നൈട്രജൻ. പറക്കുമ്പോൾ അനുഭവപ്പെടുന്ന അന്തരീക്ഷ ഊഷ്മാവ്, മർദ്ദം എന്നിവയിലെ തീവ്രമായ മാറ്റങ്ങളിൽ നിന്നുള്ള വികാസവും സങ്കോചവും കുറയ്ക്കുന്നതിന് സാധാരണയായി എയർക്രാഫ്റ്റ് ടയറുകൾ നൈട്രജൻ ഉപയോഗിച്ച് വീർപ്പിക്കുന്നു. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ.